ജൂൺ മാസമാണ് കേട്ടോ, ഞാൻ പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. അമ്മമാരോടാണ് ഞാനൊന്ന് ഓർമ്മിപ്പിച്ചിരിക്കുന്നത്. നമ്മുടെ മക്കളൊക്കെ സ്കൂളിലും കോളേജുകളിലൊക്കെ പുതിയ അധ്യയന വർഷത്തോട്ട് പ്രവേശിച്ചിരിക്കുകയാണ്. ആർക്കും ടെൻഷനൊന്നും വേണ്ട. നമ്മൾ ഒരു ടെൻഷൻ അടിച്ചിട്ട് ഒരു കാര്യം ഇന്ന് ലോകത്ത് പിടിച്ചെടുക്കാൻ സാധിച്ചില്ല. എല്ലാവർക്കും റിലാക്സ് ആയിട്ട് മുമ്പോട്ട് പോകാം. നമ്മുടെ കുട്ടികൾ സ്കൂളിൽ വന്നു വരുമ്പോൾ സ്കൂളിലെ വിശേഷങ്ങൾ, കോളേജിലെ വിശേഷങ്ങളൊക്കെ നമ്മൾ ചോദിച്ചറിയേണ്ടതുണ്ട്. അതുകൂടാതെ അവർ പഠിക്കുമ്പം എന്താണ് അവർ പഠിക്കേണ്ടതെന്ന് നമ്മൾ പഠിക്കുന്നത് എന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ അവരെത്ര സമയം പഠിച്ചു? ചിലർ പറയും എൻ്റെ മക്കൾ ഫുൾ ടൈം റൂമിലിരുന്ന് പഠിക്കുകയാണ്. അതിലൊരു കാര്യവും ഇല്ല കേട്ടോ. ഫുൾ ടൈം റൂമിലിരുന്ന് പഠിക്കേണ്ടതായിട്ട് ആയിട്ട് ഒന്നും നമുക്ക് പഠിക്കാൻ സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ ഇല്ല, അത്രത്തോളം പഠിക്കാനായിട്ടൊന്നുമില്ല. അതുകൊണ്ട് നമ്മൾ എത്ര സമയം റൂം അടച്ചിരുന്നു പഠിക്കുന്നു എന്നതിലല്ല കാര്യം, അവരെന്താണ് പഠിക്കുന്നത് എന്ന് നമ്മൾ അമ്മമാരൊന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത് മാത്രം മതി. പിന്നെ കുട്ടികൾ കുറച്ച് സമയമൊക്കെ മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കട്ടെ. ലോകം ഇന്ന് വിരൽത്തുമ്പിലാണ്. അതുകൊണ്ട് വിരൽത്തുമ്പിലൂടെ ചികഞ്ഞു വരുന്ന കാര്യങ്ങളൊക്കെ അവരും എന്താണെന്ന് മനസ്സിലാക്കട്ടെ. അതിൽ നല്ല വശങ്ങളും മോശം വശങ്ങളും ഉണ്ട്. അതിൽ നല്ല വശം ഏതാണെന്നും മോശം വശം ഏതാണെന്നും മനസ്സിലാക്കാനുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള പ്രാപ്തി അവർക്ക് കുടുംബത്തിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കേണ്ടതുണ്ട്. ഉണ്ട്. കുട്ടികൾ അധികവും മാതാപിതാക്കൾ പറയുന്നത്, മാതാപിതാക്കൾ ചെയ്യുന്നത് തന്നെയാണ് കുട്ടികൾ കുട്ടികൾ കോപ്പിയടിക്കുന്നത്. പുറത്തുനിന്ന് ഒരാൾ പറഞ്ഞനുസരിപ്പിക്കാൻ കഴിയുന്നതിനേക്കാൾ കൂടുതൽ നമ്മളുടെ കുടുംബത്തിൽ നിന്ന് അമ്മയോ അച്ഛനോ പറയുന്നത് തന്നെയാണ് അവർ അനുസരിക്കുന്നത്. അപ്പം അവർക്ക് നമ്മൾ നല്ല ശീലങ്ങൾ പറഞ്ഞു കൊടുത്താൽ ഇതിൽ അബദ്ധങ്ങളുണ്ട്, ഇതിൽ നല്ലതുണ്ട്, നിങ്ങൾക്ക് നല്ലത് വേണമെങ്കിൽ നോക്കിക്കോ, മോശം വശങ്ങളാടെ നിങ്ങളുടെ പ്രായം അതിലോട്ടായില്ല, ഓരോ പ്രായത്തിലെത്തുമ്പോൾ ഓരോ കാര്യങ്ങൾ നമുക്ക് പഠിക്കാമെന്ന് സ്നേഹപൂർവ്വം ഉപദേശിച്ച് ഇങ്ങനെ കാര്യങ്ങൾ ഇതിലുണ്ട് എന്ന് നമുക്ക് പറയുന്നതിൽ യാതൊരുവിധ കുഴപ്പങ്ങളുമില്ല. എങ്കിൽ ആ കുട്ടി നല്ല രീതിയിൽ തന്നെ മൊബൈൽ ഉപയോഗിച്ച് പോകും. മൊബൈൽ ഉപയോഗിച്ചോട്ടെ, നമ്മൾ അധികം സ്ട്രിക്റ്റ് അവർക്ക് കൊടുക്കേണ്ടതില്ല. സ്ട്രിക്റ്റ് കൊടുത്താൽ ഉദ്ദേശിച്ചതിനേക്കാളും കൂടുതൽ ദൂഷ്യഫലങ്ങൾ മാത്രമേ ഇന്നത്തെ കുട്ടികളുടെ കയ്യിൽ നിന്ന് നമുക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ അതുകൂടാതെ അവരുടെ ആരോഗ്യകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതും പേരൻസാണ്. അമ്മമാർ അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കേണ്ടത്. ദിവസവും അവർക്ക് പനിയാണ്, വയറുവേദനയാണ് ഇങ്ങനെയൊക്കെ പറയുമ്പം അവരെ നന്നായിട്ടൊന്ന് ഡോക്ടറെ കൊണ്ട് ചെക്കപ്പ് ചെയ്യിക്കുക. എന്നിട്ട് അസുഖങ്ങളൊന്നുമില്ല എന്ന് അവരേക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കണം. അസുഖങ്ങളൊന്നുമില്ല. പിന്നെ നല്ല വായു ശ്വസിക്കുക, നല്ല വെള്ളം കുടിക്കുക, അതുപോലെ നല്ല ആഹാരങ്ങൾ കൃത്യസമയത്ത് അവർ കഴിക്കുക. നല്ല ആഹാരങ്ങൾ കഴിച്ചാൽ തന്നെ പകുതിയിലധികം രോഗങ്ങളും നമുക്ക് പോയിരിക്കും. പിന്നെ ഈ പ്രായത്തിൽ നിങ്ങൾക്ക് വലുതായ രോഗങ്ങൾ വരാനില്ല എന്നും അവരെ പറഞ്ഞ് നമ്മൾ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. അപ്പോൾ അവരുടെ അസുഖം എന്ന് പറയുന്ന ആ മടികളൊക്കെ അങ്ങോട്ട് ചെറിയതായി ചെറിയതായി അങ്ങോട്ട് ഇല്ലാതാവുകയും ചെയ്യും. പിന്നെ നല്ല റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യാൻ നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. കുട്ടികളുടെ കൂട്ടുകാരാരൊക്കെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇപ്പോൾ എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും ഒക്കെ വാട്സപ്പ് ഗ്രൂപ്പുകളുണ്ട്. അതിൽ നിന്നും അമ്മമാർക്ക് മനസ്സിലാക്കാം കുട്ടികളുടെ കൂട്ടുകാരാരൊക്കെയാണെന്നും ആ കുട്ടികളുടെ രീതികളും നമുക്ക് അമ്മമാർക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ നല്ല കുട്ടികളാണ് നമ്മുടെ കൂട്ടുകാരെങ്കിൽ കുറച്ച് സമയം കൂട്ടുകാരുടെ കൂടെ ഇരുന്ന് സംസാരിക്കുന്നതോ പുറത്തു പോകുന്നതോ ഒന്നും നമ്മൾ വിലക്കേണ്ടതില്ല. എല്ലാം വിലക്കുന്നതിൽ നമുക്ക് ഉദ്ദേശിച്ച ഫലം പോസിറ്റീവായിട്ടുണ്ടാവില്ല, നെഗറ്റീവായിട്ട് മാത്രമേ നമുക്ക് ഉണ്ടാവുകയുള്ളൂ. പിന്നെ അവർ പഠിക്കുമ്പോൾ അവരുടെ കൂടെ കുറച്ച് സമയം സമയം ചെലവിടാനും നമ്മൾ സമയം കണ്ടെത്തണം. ആ കുട്ടികൾ ഇരുന്ന് പഠിക്കുമ്പോൾ നമ്മളെ കുട്ടികളാണ്, അവർക്ക് നമ്മൾ പഠിക്കാനായി റൂം വിട്ടുകൊടുത്തു എന്ന് മാത്രമല്ല, അവർ പഠിക്കുമ്പോൾ നമ്മളും കൂടി അതൊന്ന് ശ്രദ്ധിച്ചാൽ എൻ്റെ അമ്മയ്ക്ക് ഞാൻ പഠിക്കുന്നതിൽ അത്രമാത്രം താല്പര്യങ്ങളുണ്ട്, അത്രമാത്രം അതിൽ അമ്മ ഇമ്പോർട്ടൻറ്റ് കൊടുക്കുന്നു, അപ്പം ഞാനത് പഠിച്ചെടുക്കണം എന്നുള്ളൊരു മനോഭാവവും കൂടി ആ കുട്ടിക്കുണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കും. പിന്നെ അത് മാത്രമല്ല, എല്ലാം എ പ്ലസ് വേണം എ പ്ലസ് വേണം നിർബന്ധിച്ചിട്ട് നീ പഠിക്കുക പഠിക്കുക എന്നൊന്നും പറയണ്ട. എല്ലാം എ പ്ലസ് കിട്ടിയവരൊന്നുമല്ല ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നത്. നല്ല മനുഷ്യനായി ജീവിക്കുക, സഹജീവികളോട് നന്നായി പെരുമാറാൻ പഠിപ്പിക്കുക, എല്ലാവരോടും സ്നേഹം, വീട്ടിലും നാട്ടിലുമൊക്കെ എല്ലാവരോടും സ്നേഹമുണ്ടാക്കി അവർ മുമ്പോട്ട് പോകട്ടെ. അല്ലാതെ എ പ്ലസ് മാത്രം ഒതുങ്ങുന്നല്ല, എ പ്ലസ് മാത്രം ഒതുങ്ങി പുസ്തക പുഴുവായി മുമ്പോട്ടേക്ക് അവരെ കൊണ്ടുപോകാതിരിക്കണം. കാരണം എന്താണെന്നോ, എനിക്ക് പല അനുഭവങ്ങളിലൂടെയും വന്നതാണ്. ക്ലാസ്സിൽ നന്നായി പഠിക്കുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ എക്സാമിന് മാർക്ക് കുറഞ്ഞ് കിട്ടും. കാരണം എക്സാം പേപ്പർ നോക്കുന്നവർക്ക് പേപ്പർ നല്ല ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ കണ്ടാൽ അവരൊന്നും കൂടി ശ്രദ്ധിച്ച് നോക്കിയിരിക്കും. ഹാൻഡ് റൈറ്റിംഗ് ഒന്നും ബെറ്റർ അല്ലാത്ത കുട്ടികൾക്ക് ചിലപ്പം എക്സാമിനറുടെ കയ്യിൽ നിന്ന് ചിലപ്പോൾ മാർക്ക് ചിലപ്പോൾ കുറഞ്ഞെന്നിരിക്കും. പിന്നെ പല പല വിഷ കാര്യങ്ങളിലൂടെ ചിലപ്പോൾ പേപ്പറിൽ ചിലപ്പോൾ മാർക്ക് കുറഞ്ഞെന്നിരിക്കും. അപ്പോൾ നന്നായി പഠിക്കുന്ന കുട്ടിക്ക്, എനിക്ക് എപ്പോഴും എ പ്ലസ് വേണമെന്നുള്ള മനോഭാവത്തിൽ പോകുന്ന കുട്ടികൾക്ക് ആ റിസൾട്ടിൽ നിരാശയായിരിക്കും ഫലം. ആ നിരാശ മാത്രം മതി അവരെ നിലത്തോളം എത്തിക്കാൻ. അതുകൊണ്ട് നമ്മൾ എ പ്ലസ് എന്നൊന്നും ഉന്താതെ നമ്മൾ ജീവിതത്തിൽ മികച്ച വിജയം അവർക്ക് ഉണ്ടാകാനുള്ള രീതിയിലുള്ള വീട്ടിൽ നിന്ന് മാതാപിതാക്കളുടെ ഒരു സപ്പോർട്ടും കൂടി അവർക്കുണ്ടാകണം. അതുകൊണ്ട് മക്കളൊക്കെ പുതിയ സ്കൂളിൽ പോയി പുതിയ ക്ലാസ്സിൽ പോയി എന്ന് പറഞ്ഞ് ആരും ഓടി നടക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാത്തിനും നമ്മൾ അതേതായ ഗൗരവത്തോടെ മാത്രം നോക്കിക്കാണുക. പിന്നെ എല്ലാത്തിനും സ്നേഹത്തോടെ സമീപിക്കുക. സ്നേഹം കൊണ്ട് നേടാൻ പറ്റാത്തതായി ഒന്നുമില്ല. സ്കൂളിൽ നിന്ന് മക്കൾ വരുമ്പം അവരെ നമ്മൾ നെഞ്ഞോട് ചേർത്ത് പിടിക്കുക. അവരെത്ര പ്രായമായാലും അവർ നമ്മുടെ മക്കളാണ്. അവർ നമ്മളോട് ചേർത്ത് പിടിക്കുമ്പം അവരും നമ്മിലും തമ്മിലൊരു ഒരു കറൻറ്റ് പാസ്സാവും. അതിലൂടെ നമ്മൾ ആ കുട്ടികൾ നമ്മൾ നമ്മളിൽ നിന്ന് ഒരിക്കലും അകന്നു പോകില്ല. ആ കുട്ടികൾക്ക് അമ്മ എന്ന് പറയുന്നത് അത്രത്തോളം ഇമ്പോർട്ടൻ്റ് ഉള്ളതായി മാറും. അപ്പോൾ മറ്റെവിടേക്കും പോകാതെ അമ്മയാണ് എൻ്റെ പ്രധാനം എന്നവർക്ക് മനസ്സിലായി അവർ നമ്മൾക്ക് നമുക്ക് ആഗ്രഹിച്ച പോലെ തന്നെ അവർ മുൻപോട്ടുള്ള ജീവിതം നല്ല രീതിയിൽ അവർ നയിക്കും. അപ്പം ടാറ്റാ.